അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കള് നമ്മളെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുക. എന്താ നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ പടച്ച റബ്ബിന് മാത്രം അറിയാം. നിരന്തരം ഏറെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനുള്ളത്. നമ്മൾ ഈ ചാനലിൽ കൂടി മരണവാർത്തകളാണ് നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിക്കാറ്. വിഷമിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതുമായ മരണവാർത്തകളാണ് ഈ അടുത്തായിട്ട് നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചത്. നമ്മുടെയൊക്കെ മക്കളുടെ മരണം, എത്രയെത്ര കുടുംബങ്ങളാണിന്ന് കണ്ണീരിലായത്, എത്രയെത്ര മാതാപിതാക്കളാണിന്ന് ഖബറിൻ്റെ കരയിലായത്. ഒരുപാട് മാതാപിതാക്കളുടെ മാനസിക നില തന്നെ തെറ്റിയ അവസ്ഥയിലാണ്. പ്രിയപ്പെട്ടവരെ, മക്കൾ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങൾ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. ഇന്ന് കൗമാരക്കാർ നമ്മളെയൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ ഒരു മോൻ്റെ മരണമടക്കം ഓരോ ദിവസം ഇടവിട്ട് നാല് മരണമായി. ജീവനൊടുക്കുകയാണ്. നിസാര കാരണങ്ങൾക്ക് ജീവനൊടുക്കുക. പ്രിയപ്പെട്ടവരെ, മക്കളെ നിങ്ങൾ ടെൻഷൻ അടിപ്പിക്കരുത്. അവരിൽ മേൽ നമ്മൾ അമിത സ്വാതന്ത്ര്യം എടുക്കരുത്. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഒരു ഫ്രണ്ട്സിനെ പോലെ പെരുമാറുക. അത് സ്കൂൾ അധ്യാപകരായാലും നമ്മൾ അവരോടൊന്ന് ക്ലോസ് ആവുക. എന്നാലേ നമുക്ക് അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും അറിയാൻ പറ്റുകയുള്ളൂ. ഓരോ ദിവസം ഇടപെട്ട് നാല് മരണങ്ങളായി, അതും കൗമാരപ്രായക്കാർ. ഇതിൻ്റെ സൊല്യൂഷൻ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ മക്കൾക്ക് ചെറിയ കാരണങ്ങൾ കൊണ്ട് ടെൻഷനാവുകയാണ്. അവർ ഡിപ്രഷനിലകപ്പെട്ടു പോവുകയാണ്. മരണത്തോട് ഭയമില്ലാത്തത് കൊണ്ട് തന്നെ അവർ തിരഞ്ഞെടുക്കുന്നതും മരണം തന്നെയാണ്. ഉല്ലാസയാത്രക്കൊക്കെ പോകുന്നത് പോലെയാണ് ഇന്ന് മക്കൾ മരണം തിരഞ്ഞെടുക്കുന്നത്. അത്രയേ ഉള്ളൂ അവർക്ക് മരണം എന്ന് പറയുന്നത്. മരണത്തിൻ്റെ ഭയാനക രൂപം അവർക്കറിയില്ല. കേരളത്തെ മൊത്തം നടുക്കിയ മരണമായിരുന്നു ഇത്. ഓരോ ദിവസം ഇടവിട്ട് നാല് കൗമാരക്കാരുടെ മരണം. ആരോഗ്യ പ്രശ്നം കൊണ്ടോ രോഗം കാരണമോ അല്ല ഇവർ മരണപ്പെട്ടത്. ഇവർ തന്നെ തിരഞ്ഞെടുത്തതാ ഇവരുടെ മരണം. നാളെ നാടിൻ്റെ വാഗ്ദാനമാകേണ്ട നാല് മക്കൾ. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും പിന്നെ പാലക്കാടുമാണ് ഇങ്ങനെ ഒരു മരണം നടന്നത്. വീടിൻ്റെ ഉമ്മറത്തും ഹോസ്പിറ്റൽ മുറികളിലും തങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്കായി കാത്തിരുന്ന മാതാപിതാക്കളുടെ മുന്നിലെത്തുന്നത് മരണവാർത്തയാണ്. അവർക്കൊന്നും പറ്റില്ല എന്ന് കാത്തിരുന്ന ആ മാതാപിതാക്കളുടെ അവസ്ഥ ഇന്നെങ്ങനെയായിരിക്കും? അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ഈ മരണവാർത്തകളൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിച്ച ഇന്ന് മരണപ്പെട്ട ഈ ഒരു കുട്ടി, പത്തനംതിട്ട തെള്ളിയൂരിലെ ഈ ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയെ തൻ്റെ വീട്ടിൽ മരിച്ച നിലയിലാണ് ആ മാതാപിതാക്കൾ കണ്ടത്. എന്തായിരുന്നു കാരണം? സ്വയം ജീവനൊടുക്കിയതാ. തടിയൂർ എൻ എസ് എസ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ആരോമൽ. സ്കൂളിൽ നിന്ന് വാർഷികമായിരുന്നു. വാർഷികത്തിന് അടിച്ചു പൊളിക്കാൻ വേണ്ടി മദ്യക്കുപ്പിയുമായി എത്തിയതായിരുന്നു. മദ്യക്കുപ്പിയുമായി എത്തിയ ഈ ഒരു വിദ്യാർത്ഥിയെ അധ്യാപകൻ പിടികൂടുകയും ചെയ്തു. തുടർന്ന് ആ അധ്യാപകൻ ഈ കുട്ടിയുടെ രക്ഷിതാവിനെ വിളിച്ച് വിവരമറിയിക്കുകയാണ്. രക്ഷിതാവിനെ സ്കൂളിലേക്ക് വരാൻ പറയുകയും അതിനുശേഷം ഈ കുട്ടിയെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. അപ്പോൾ കാരണം ഇതാണ്. സ്കൂളിൽ നിന്നും ഈ കുട്ടിയുടെ കയ്യിൽ നിന്നും മദ്യക്കുപ്പി പിടിച്ചു. മാതാപിതാക്കൾ അറിഞ്ഞതോടെ അവൻ്റെ മാനസിക നില തെറ്റിയിട്ടുണ്ടാവുക, അങ്ങനെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ മക്കൾക്ക് ചെറിയ ചെറിയ കാരണങ്ങൾ മതി. ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അവരുടെ ആ ഒരു ആംഗിളിൽ നിന്നിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇതറിഞ്ഞാലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും, ഇനി മാതാപിതാക്കളെ എങ്ങനെ ഫേസ് ചെയ്യും, ഇനി എങ്ങനെ സ്കൂളിൽ അധ്യാപകരെ ഫേസ് ചെയ്യും, അങ്ങനെ പല വിഷമങ്ങളും അവരെ അലട്ടുന്നുണ്ടാവാം. അപ്പോൾ നമ്മളൊരു കാര്യം എടുത്തിടും പോലെ തീരുമാനിക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ കൂടി നമ്മൾ അറിഞ്ഞാൽ നന്നായിരിക്കും. ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യുക എന്നെങ്കിലും നമ്മളൊന്ന് ചിന്തിക്കണം. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഇതുപോലെ മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ചറബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ നല്ലതാക്കി തരട്ടെ. മക്കൾ മരണപ്പെട്ടു പോയ എല്ലാ മാതാപിതാക്കൾക്കും പടച്ചറബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ട മക്കൾക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം പടച്ചറബ് കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.